സർ, ഞാൻ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു വൈറൽ ഫിലിം ഡയലോഗ് വെച്ചിട്ടാണ്. പുഷ്പ എന്ന് പറഞ്ഞ സിനിമയിൽ ഫ്ലവർ അല്ല ഞാൻ ഫയർ ആണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് ഭയങ്കര പോപ്പുലറായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈറലായിട്ടുണ്ട് സർ ഇപ്പോൾ പ്രധാനമന്ത്രി മെലനി, ഇറ്റലിയുടെ പ്രധാനമന്ത്രി റീസെൻ്റ്ലി കൊടുത്തൊരു സ്പീച്ച്. അതിൽ ട്രംപിനെയും മോദിയെയും ഹാവിയർ മിലെ എന്ന് പറഞ്ഞിട്ട് ബ്രസീലിന്റെ പ്രസിഡന്റിനെയും ഒക്കെ പൊക്കി അടിച്ച്,
ബ്രസീലല്ല, ഇതില്ല, വേറൊരു രാജ്യമാണല്ലോ അത്, അർജന്റീന.
അർജന്റീനയുടെ പ്രധാനമന്ത്രിയെയും പൊക്കി അടിച്ചൊരു സ്പീച്ച് ഉണ്ട്. അത് വൈറലായിട്ട് ഓടിയിട്ടുണ്ട്. സർ കേട്ടിട്ടുണ്ട്? അപ്പോൾ ഈ
ഞാൻ വായിച്ചു, ഞാനത് കാണുകയും ചെയ്തു. അതിൻ്റെ വീഡിയോ കുറച്ച് ഞാൻ കാണുകയും ചെയ്തു. It was so great that lady spoke in that.
correct.
കാരണം അവരുടെ ഒരു പ്രയോഗം എനിക്കിഷ്ടപ്പെട്ടു. 90s bill ക്ലിൻ്റനും ടോണി ബ്ലെയറും ഒരു ലെഫ്റ്റ് ഇക്കോ സിസ്റ്റം ഉണ്ടാക്കിയപ്പോൾ അവരെ സ്റ്റേറ്റ്സ്മെൻ എന്ന് പറഞ്ഞ് എല്ലാവരും പൊക്കി പറഞ്ഞു. ഞങ്ങൾ ആ ഇക്കോ സിസ്റ്റം പൊളിക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ നാഷണലിസ്റ്റുകളാണ്. ഞാൻ ട്രംപുമായിട്ട് സംസാരിക്കുന്നു, പ്രോബബ്ലി മോദിയുമായിട്ട് സംസാരിക്കുന്നു, പ്രോബബ്ലി എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ അർജൻറ്റീനയും പ്രസിഡൻ്റായുള്ള കാര്യം പറയുന്നു, ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം കുറ്റം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വോക്കിസത്തെ അംഗീകരിക്കുന്നില്ല.
കറക്റ്റ്.
അപ്പോൾ ക്ലിൻ്റൺ, ഒബാമ, ടോണി ബ്ലെയർ ഇവരൊക്കെ കൂടെയാണ് ഇത് ഉണ്ടാക്കിയത്. ബട്ട് വാസ്തവത്തിൽ ഇതിനു മുമ്പ് തന്നെ ഇതുണ്ടായിരുന്നു. I will take you back during the days of independence. നമ്മളുടെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പ് റൂസ്വെൽറ്റും ചർച്ചിലും തമ്മിൽ ഒരു കത്തിടപാടുണ്ടായി. അത് പുറത്തു വന്നത് വളരെ കാലം കഴിഞ്ഞിട്ട് 1982 ഇത്തരം കത്തുകളൊക്കെ ഡീക്ലാസിഫൈ ചെയ്ത് ആർക്കൈവ്സിൽ നിന്ന് പുറത്തു വരുന്നത്. അതിൽ റൂസ്വെൽറ്റ് ചർച്ചിലിനോട് പറയുന്നു, നിങ്ങൾ ഇന്ത്യ വിടരുത്, കാരണം ഒരു സെൻട്രൽ പോർഷൻ ഓക്കുപ്പൈ ചെയ്യുന്ന വലിയൊരു പീസ് ഓഫ് ലാൻഡാണിത്. അപ്പുറത്ത് ചൈനയുണ്ട്, അന്ന് സോവിയറ്റ് യൂണിയനുണ്ട്, ഇതെല്ലാം കൂടെ കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിൽ പോകും. മാത്രമല്ല ഇത്രയും റിച്ചായിട്ടുള്ള വേറൊരു സ്ഥലമില്ല. അപ്പം ചർച്ചിലിൻ്റെ റിപ്ലൈ, സി, ഭാരതത്തെ കൊള്ളയടിച്ചിട്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത് സുഭിക്ഷമായിട്ട്. ഇപ്പോൾ ഭാരതം വിടണം എന്നുള്ള സ്ഥിതി വന്നപ്പോൾ ബ്രിട്ടൻ്റെ കഥ കഴിഞ്ഞു എന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി, ഇനി ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. റൂസ്വെൽറ്റ് പറഞ്ഞു, അങ്ങനെ പറയരുത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഇന്ത്യ വിടരുത്. ടെക്നിക്കലി സ്വാതന്ത്ര്യം ഒക്കെ കൊടുത്തോളൂ, ബട്ട് നിങ്ങളുടെ ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ടാവണം.
തുടർന്ന് എന്ത് സംഭവിച്ചു? സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഗവർണർ ജനറലായിട്ട് മൗണ്ട് ബാറ്റൻ പ്രഭു കണ്ടിന്യൂ ചെയ്തു. നമ്മുടെ ആൾക്കാർക്കും അതായിരുന്നു ആവശ്യം, നെഹ്റുവിൻ്റെ ആവശ്യം. കാരണം നമ്മുടെ ആൾക്കാർ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കാനേ അറിയാവുള്ളൂ, ഭരിക്കാൻ അറിയില്ല. ഭരിക്കാൻ വേറൊരു സാമർഥ്യം വേണമല്ലോ. ഇപ്പം നെഹ്റുവിന് ഉത്തർപ്രദേശിലെ ആളെ വിടണമെങ്കിൽ ആരെ വിടണം, ആരോട് പറയണം, എന്ത് ചെയ്യണമെന്നറിയില്ല. ആ അവസ്ഥയാണ് നെഹ്റുവിൻ്റെ. ക്യാബിനറ്റ് ഫോം ചെയ്യാനുള്ള കടലാസ് അതിന് പകരം ഒരു പ്ലെയിൻ പേപ്പർ മടക്കി കവറിലിട്ടുകൊണ്ടാണ് നെഹ്റു ആദ്യം വന്നത്. ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ പ്ലെയിൻ പേപ്പറാണ്. പരിഭ്രമം കൊണ്ട് മാറിപ്പോയതാണ്. ഇതൊക്കെ നെഹ്റുവിന് സംഭവിച്ചതാണ്. അപ്പം നെഹ്റുവിന് വലിയ സന്തോഷം. നെഹ്റു റിക്വസ്റ്റ് ചെയ്തു മൗണ്ട് ബാറ്റൻ should continue. സ്വാതന്ത്ര്യം കിട്ടി ആഫ്റ്റർ ഓഗസ്റ്റ് 15 ഞാൻ ഈ പറയുന്നത്. Mountbatten continued. But പാകിസ്ഥാനിൽ they didn't allow. പാകിസ്ഥാനിൽ പറഞ്ഞു എന്ത് വാങ്ങിക്കോട്ടെ, നിങ്ങൾ ഇറങ്ങിപ്പോക്കോ, ഞങ്ങൾ നോക്കിക്കോളാം, വരുന്നത് വരട്ടെ. Jinnah didn't allow, but Nehru happily agreed. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ സ്വാധീനം. എവറി വെയർ അവരുടെ ആൾക്കാരെ വയ്ക്കുക, അവരുടെ സ്വാധീനം, അവരുടെ ബ്യൂറോക്രസി. പിന്നെ എത്ര കാലം കഴിഞ്ഞിട്ടാണ് ഈ ICS എന്ന എന്താ ഇമ്പീരിയൽ സിവിൽ സർവീസ് ആയിരുന്നത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസാക്കി. ബട്ട് അതിൻ്റെ സിലബസ് ഒന്നും മാറ്റിയിട്ടില്ല, പേര് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അങ്ങനെ ഈ ബാബുമാർ നമ്മളെ ഭരിക്കാൻ തുടങ്ങി. ബ്രിട്ടീഷുകാർ ഇരുന്ന് ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ബാബു, ആ ബാബുഡം കണ്ടിന്യൂ ഈവൻ ടുഡേ. ബാബു ബ്യൂറോക്രസിയാണ് നമ്മളെ ഭരിക്കുന്നത്. അപ്പോൾ ഇതിനെയെല്ലാം എത്ര കണ്ട് ഇവർ സ്വാധീനിച്ചു നോക്കുക ഇത്രയും വർഷം കൊണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവർ ഈ LGBTQ, ഈ LGBT എന്നൊക്കെ പറയുന്നത് ഭാരതത്തിൽ ഒരു പ്രശ്നമായിരുന്നില്ല.
അതെ.
We know they are there, okay. ചിലർ ആണായിട്ട് ജീവിക്കും, ചിലർ പെണ്ണായിട്ട് ജീവിക്കും, എങ്ങനെയെങ്കിലും ജീവിക്കും. അവരെ ആരും ഡിസ്ക്രിമിനേറ്റ് ചെയ്തിരുന്നില്ല. അവർ ഒരു മോശമാണെന്നോ അത്ര നല്ലതാണെന്നോ ഒന്നും കരുതിയിരുന്നില്ല. They were with us. അത് കഴിഞ്ഞതൊരു പ്രശ്നമാക്കിയിട്ട് to this extent DY Chandrachud, നമ്മളുടെ മുൻ chief justice, he was very much attracted with this idea. ഈ free sex in the sense you can decide whether you are a woman or man.
Third gender.
You can decide every morning.
ഇന്ന് ഞാൻ സ്ത്രീയാണ്, നാളെ ഞാൻ പുരുഷനാണ്. അതുകൊണ്ട് ടോയ്ലറ്റ്സ് ഒന്നും വേറെ വേറെ ഒന്നും വേണ്ട, എവറിത്തിങ് കോമൺ. ഇപ്പോൾ നമ്മുടെ എറണാകുളത്ത് മഹാരാജാസ് കോളേജിൽ കോമൺ ടോയ്ലറ്റ് ഉണ്ട്, ജെൻഡർ ന്യൂട്രൽ. ഒന്നും പറയണ്ട, വെറുതെ കോമൺ ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ മതിയില്ല.
എല്ലാം ഈ വായനോക്കികൾക്ക് സൗകര്യമാക്കി കൊടുത്തു.
പിന്നെ അതിനകത്ത് കയറാം, അകത്തുനിന്ന് കുറ്റിയിടാം, അകത്ത് എന്ത് നടക്കുന്നെന്ന് ആർക്കറിയാം.
ഇന്ന് ഞാൻ സ്ത്രീയാണ്,
ഈ പരിപാടി, ഈ വോക്കിസം ഇവർ പ്രോത്സാഹിപ്പിച്ചു. അമേരിക്കയിലൊക്കെ വല്ലാതെ അതായി. ഇപ്പോൾ കേരളത്തിൽ വരുന്നൊരു പ്രശ്നം എന്താണെന്നറിയാമോ? പ്രത്യേകിച്ച് ഹിന്ദുക്കൾ, ഹിന്ദു സമാജത്തിൽ പെൺകുട്ടികൾ കല്യാണം കഴിക്കുന്നില്ല. അതിന് കാരണം എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം. ഇത് വോക്കിൻ്റെ മുദ്രാവാക്യമാണ്. My body my liberty. അപ്പോൾ ഈ ബോഡി അതിനൊരു ഉടമസ്ഥനുണ്ടാവാൻ പറ്റില്ല. ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയുടെ ഒരു ഉടമസ്ഥൻ കൂടെയാണ്. അങ്ങനെ ഉടമസ്ഥത കൊടുക്കുന്നില്ല, അതുകൊണ്ട് കല്യാണം കഴിക്കുന്നില്ല. ഇതിപ്പോൾ ഹിന്ദു സൊസൈറ്റി ഫേസ് ചെയ്യുന്ന, ഹിന്ദു സൊസൈറ്റിയിലെ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, പോരുത് അവരെന്തെങ്കിലുമൊക്കെ പറയും. സാമൂഹ്യ പ്രവർത്തകരുണ്ട്, സൈലൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അവരോട് ലക്ഷ്മി സംസാരിച്ച് നോക്കൂ. ഇപ്പോൾ ഹിന്ദു സമൂഹത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നം, ആൺകുട്ടികൾ ഉണ്ട്, പെൺകുട്ടികൾ കല്യാണം കഴിക്കാനില്ല. പെൺകുട്ടികളുടെ എണ്ണം തന്നെ കുറവ്. അവർ ഹൈലി ക്വാളിഫൈഡായി. ആൺകുട്ടികളൊരു +2 അല്ലെങ്കിൽ ഒരു ഡിഗ്രിയൊക്കെ എത്തിക്കഴിഞ്ഞ് നിർത്തിയിട്ട് അവൻ എന്തെങ്കിലും ജോലിക്കോ ബിസിനസ്സിനോ ഒക്കെ പോകും. അയാൾ കാശൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ബട്ട് പെൺകുട്ടി MTech ആണ്, PhD ആണ്. എന്ത് ചെയ്യും? PhDക്കാർ ഇയാളെ കല്യാണം കഴിക്കുമോ? സ്റ്റാറ്റസിനൊരു വ്യത്യാസം. ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ മുഴുവൻ ഈ വോക്ക് സമ്പ്രദായം കൊണ്ട് വന്നു. And we are suffering because of that. അതേസമയം ഇവരൊക്കെ മഹാന്മാരാണ് എന്ന് പുകഴ്ത്തുകയും ചെയ്തു. ഇപ്പം Meloni has boldly told everybody that yes, we love our country, we are nationalist.
ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ഞങ്ങൾക്ക് ഈ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഒന്നും ഞങ്ങൾ അംഗീകരിക്കുകയില്ല. I tell, അവർ പറയുന്നത് despite all the mud they throw at them, ഉള്ള ചെളിയെല്ലാം വാരി എറിഞ്ഞിട്ടും citizens continue to keep voting for them because we defend freedom. ഇപ്പോൾ മോദി എന്ന ഒരു 2001 മുതൽ ആ മനുഷ്യനെ ഈ ദ്രോഹിക്കുന്നത് ഞാൻ കാണുന്നു.
ശരിയാണ്.
മീഡിയ, ആ ജേർണലിസ്റ്റ്, ലേഖനങ്ങൾ, പുസ്തകങ്ങൾ, പ്രസംഗങ്ങൾ ഒക്കെ ആയിട്ട് എന്തൊരു ദ്രോഹമാണ്.
മൗത്ത് കാ സൗദാഗർ.
ബട്ട് സ്റ്റിൽ ജനങ്ങൾ അങ്ങനെ വോട്ട് ചെയ്യുന്നു.
ഈ 2024-ൽ ഈ കളിയെല്ലാം കളിച്ചിട്ടും 240 സീറ്റായിട്ട് നിന്നു. ഇത് കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ നോക്കും, ആളുകൾ എന്തോ ഒരു കയ്യബദ്ധം പറ്റിയ പോലെ പെരുമാറുന്നു. ഹരിയാന ആൻറ്റി ഇൻകംബൻസി 10 വർഷമേ അവിടെ ഭരണത്തിൽ, തോക്കും ഉറപ്പായിരുന്നു. 10 വർഷമൊക്കെ ഇരിക്കുക എന്ന് അത് വളരെ കൂടുതലാണ്. മാത്രമല്ല ലാസ്റ്റ് മിനിറ്റിൽ ഖട്ടറെ മാറ്റി വേറൊരാളെ വെച്ച് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. ബട്ട് സ്റ്റിൽ ഹരിയാനക്കാർ BJPക്ക് വോട്ട് ചെയ്തു. മഹാരാഷ്ട്ര ഓവർവെൽമിംഗ്ലി BJPക്ക് വോട്ട് ചെയ്തു.
ഡൽഹി.
ഡൽഹി. ഇപ്പം ഇതിൽ നിന്നെല്ലാം ഒരു മെസ്സേജ് പോയത് എന്താണെന്നറിയാമോ? മോദി വി are sorry, നിങ്ങൾക്കൊരു സിഗ്നൽ തരണം എന്ന് ഞങ്ങൾ വിചാരിച്ചു, ബട്ട് നിങ്ങൾക്ക് ഭൂരിപക്ഷം ഇല്ലാതെ അങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല. അപ്പം ഞങ്ങളുടെ അടി ഒരല്പം കൂടിപ്പോയി, we will compensate for that. This is what is happening.
Right sir, അപ്പൊ ഒരു ആഗോള തലത്തിലും പക്ഷെ അങ്ങനെ ഒരു വലതുപക്ഷ ഉയർത്തെഴുന്നേൽപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇപ്പം നോക്കൂ, ട്രംപ് വന്നു, മെലോനിയുണ്ട്. ഇന്നലെയാണ് ജർമ്മനിയിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനെ ഫാർ റൈറ്റ് ഒന്നുമല്ല, സെൻട്രൽ റൈറ്റ് അത് ഇതെന്നൊക്കെ പറയും. But basically അങ്ങേര്
Christian Democratic Union and AfD.
ഇതാണ് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ സമ്മതിക്കുന്ന ആളല്ല.
അതെ.
ബട്ട് അതേസമയം നാറ്റോ കുറച്ചുകൂടെ അസർട്ടീവ് ആകണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ട്രംപ്. അങ്ങനെ ബുൾഡോസ് ചെയ്യൊന്നും വേണ്ട എന്നാൽ ട്രംപുമായിട്ട് വഴക്കില്ല, അങ്ങനെയൊക്കെയുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. ബട്ട് ബേസിക്കലി ഒരു പ്രോ നാഷണലിസ്റ്റ് ഇതായിട്ടാണ് പുള്ളി പോകുന്നത്. അതേസമയം ഫാർ റൈറ്റിനെ കുറേ കുറ്റം പറയുന്നുമുണ്ട്. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. But basically against illegal immigrants. ഇവരെല്ലാം ഇല്ലീഗൽ ഇമിഗ്രൻസിനെതിരാണ്. ട്രംപ് ആണെങ്കിലും മോദി ആണെങ്കിലും മെലോനി ആണെങ്കിലും അർജൻറ്റീനയിലെ അദ്ദേഹമാണെങ്കിലും ഒക്കെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ബേസിക്കലി അവരെതിരാണ്. ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ കാര്യം പ്ലസ് നാഷണലിസം, ആൻറ്റി വോക്കിസം, ഇതിവർക്കെല്ലാം കോമൺ ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ്. അങ്ങനെയാണ് ഇവരുടെ ഒരു ഗ്രൂപ്പ് വരുന്നതും. ഈ ഇക്കോ സിസ്റ്റം മൊത്തം പിന്നെ ഇപ്പോൾ ഡോജ് വന്നിട്ട് പൈസയും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആകെ കുഴപ്പത്തിലായി.
സർ, അപ്പൊ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ എതിരെയും ഒരു കൈകോർക്കൽ നമ്മൾ കാണുന്നില്ലേ? ഇവര് ഈ തരം ലീഡേഴ്സിൻ കൂടാതെ ശരിക്കും പൊതുവേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും അടുക്കുന്നു. ഇത് ഈ അധിനിവേശ മതം പ്രവണതകൾ കാണുമ്പോൾ അവർ അടുത്തൊരു അലയൻസ് ഫോം ചെയ്യണത് നമ്മൾ കാണുന്നില്ലേ? സോ സ്വതവേ നമ്മൾ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത് ക്രിസ്ത്യൻ മുസ്ലിം മൈനോറിറ്റീസ് എന്നുള്ളൊരു ഒരുമിച്ച് നിന്ന് ഹിന്ദുസിനെ അറ്റാക്ക് ചെയ്യുന്ന മാതിരിയോ അല്ലെങ്കിൽ മെജോറിറ്റി റിലിജനായ അമേരിക്കയിലെ ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ലെഫ്റ്റ് എന്താ പറയുക, ഒരു കാറ്റലിസ്റ്റിനും കൂടി ഹെൽപ്പ് എടുത്തിട്ട് അങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വേറൊരു തരം അലയൻസ് അപ്പം അവിടെ ഉയർന്നു വരുന്നില്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്. കാരണം Christians are slowly realising they were doing a mistake. പതുക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴും മുഴുവനൊന്നും ആയിട്ടില്ല, ബട്ട് മെല്ലെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്, ബ്ലഡി ഹെൽ, ഞാൻ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇത്രയും നല്ല മനുഷ്യരെ അവരെ വില്ലന്മാരാക്കി നിർത്തിയിട്ട് ഈ പരമദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ ഞാൻ അലൈൻ ചെയ്യുന്നു. ആൻഡ് ലോകം മൊത്തം ലക്ഷ്മി നോക്കിക്കോളൂ, ഇസ്ലാമിക് ടെററിസത്തിൻ്റെ ഓൺസ്ലോട്ട് കുറഞ്ഞു, നിന്നു, തീർന്നു എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് കുറഞ്ഞു. ഇപ്പോൾ അവരുടെ ഓപ്പറേഷൻസ് എവിടെയാണ്?
ജർമ്മനി, ഫ്രാൻസ്, യൂറോപ്പിൽ,
ഇവിടെ ഇപ്പോഴും അവരുടെ മാനിഫെസ്റ്റേഷൻ കൂടുതലും ഇസ്രായേലും ഇസ്രായേലിന് ചുറ്റുമാണ്.
ഇസ്രയേൽ.
ജർമ്മനി, ഫ്രാൻസിലൊക്കെ civil unrest, including England, civil unrest ഒക്കെ അവരുണ്ടാക്കുന്നുണ്ട്.
അല്ല സർ, കുട്ടികളെ കൊല്ലുക, സ്കൂളുകളിൽ പോയി ഷൂട്ട് ചെയ്യുക, അങ്ങനത്തെയൊക്കെ ക്രൈം ഇന്നലെയും കൂടി നടന്നു സർ.
നടന്നു, but the number of crime or the magnitude of crime അത് ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
ആ.
ബാക്കി സ്ഥലങ്ങളിലും ഇപ്പോൾ ഇന്ത്യയിൽ പറയുമ്പോൾ നമ്മൾ മോദിയെ പൊക്കി പറയുകയാണെന്ന് പറയും. പൊക്കി പറയേണ്ടടുത്ത് പൊക്കി പറയണ്ടേ. 2014-ന് ശേഷം കാര്യമായ ഒരു സ്ഫോടനം ബാറിങ് കാശ്മീർ ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. കാശ്മീരിലും വെടിവെപ്പൊക്കെയാണ് ഉണ്ടാവുന്നത്, വലിയ ബോംബ് സ്ഫോടനങ്ങൾ, പുൽവാമ ടൈപ്പ്, അത് ആ സാധനം കുറഞ്ഞു കുറഞ്ഞിപ്പോൾ ഏകദേശം ഇല്ലാതെയായി. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം കാണുന്നുണ്ട്. അപ്പം അത് ഇനിയും അത് ശക്തി പ്രാപിച്ച് വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
Right sir.